പടിയൂർ പഞ്ചായത്ത് ഓരത്തൂർ പൊതുശ്മശാനം റോഡിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുകിയെത്തുന്നത് ദുർഗന്ധം മൂലം ഏറെ ബുദ്ധിമുട്ടിലാണെന്ന് പ്രദേശവാസികൾ വാട്ടർ ടാങ്കിന്റെ പണിയുമായി ബന്ധപ്പെട്ട് അറുപതോളം അന്യ സംസ്ഥാന തൊഴിലാളികൾ തൊഴിൽ ചെയ്യുകയും താമസിക്കുകയും ചെയ്യുന്ന സ്ഥലത്തെ നിരവധി കക്കൂസുകളുടെ മാലിന്യമാണ് ടാങ്കിൽ നിന്നും ഒഴുകി റോട്ടിലേക്കും സമീപത്തെ വീടുകളിലേക്കും എത്തുന്നത് ഇതുമൂലം സമീപത്തെ കിണറുകൾ മലിനമാവുകയും കൂടാതെ ദുർഗന്ധം മൂലം കൊതുക് ശല്യം മൂലവും ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പടിയൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് ജനങ്ങൾ പറയുന്നു സമീപത്തു തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും അങ്കണവാടിയും പള്ളിയുമുള്ള ഉള്ള കൂടിയാണ് ഈ കക്കൂസ് മാലിന്യം ഒഴുകി പോകുന്നത് രണ്ടു തവണ ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല രാത്രി കാലങ്ങളിൽ ദുർഗന്ധം കാരണം ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടാണ് ഉള്ളതെന്ന് ജനങ്ങൾ പറയുന്നു എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്ന് അധികൃതരോട് ജനങ്ങൾ ആവശ്യപ്പെടുകയാണ് ഞാൻ സുരേഷൻ ഉരുത്തൂർ എൻ്റെ വീടിൻ്റെ സമീപത്തായിട്ട് വാട്ടർ ടാങ്ക് സ്ഥിതി ചെയ്യുന്നുണ്ട് അതിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഒരു പത്രവത് ഹിന്ദിക്കാരെ താമസിപ്പിക്കുന്നുണ്ട് കോൺട്രാക്ടർ അപ്പോൾ അവർ താമസിക്കുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന കക്കൂസ് മാലിന്യങ്ങൾ പഞ്ചായത്ത് റോഡിലേക്കും എൻ്റെ വീട്ടിലേക്കും കിണറിലേക്കും എല്ലാം ഒഴുകുന്നൊരവസ്ഥയാണുള്ളത് നിരവധി തവണ ഹെൽത്തിൽ പരാതിപ്പെട്ടു പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുത്തു ഇതിനൊന്നും ഒരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല എനക്കും നാട്ടുകാർക്കും എല്ലാം ഒരു ഉപദ്രവുന്ന രീതിയിലാണ് ഈ മലിനകരകൻ ഒഴുകൊണ്ടിരിക്കുന്നത് സമീപത്തായിട്ട് ഞങ്ങളുടെ പി എച്ച് സി ആശുപത്രിയുണ്ട് കളിസ്ഥലത്തേക്കും പൊതുവിശ്മശാനത്തിലേക്ക് പോകുന്ന ഒഴിക്കും എല്ലാം നീ ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത് വൈകുന്നേരമായാലും പൊതുശല്യം രൂക്ഷമാണ് സ്മെല്ലും മലിനജലത്തിൻ്റെ മണവും കക്കൂസ് മാലിന്യം വരെ ഒഴുകുന്നുണ്ട് പുറത്തേക്ക്